ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വലിയ പ്രതീക്ഷയോട് കൂടിയാണ് ജനങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വോട്ട് നൽകിയതും അവരിപ്പോ വലിയ അത്യാവശ്യം മികച്ച ഒരു ഭൂരിപക്ഷത്തോടു കൂടി, അല്ലെങ്കിൽ മികച്ച സീറ്റുകളോടുകൂടി, ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റത്തില്ല, സീറ്റുകളോട് കൂടി അവര് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, അദ്ദേഹത്തെ ഉയർത്തി കാണിച്ച് അദ്ദേഹം രാജ്യത്ത് നടക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ശബ്ദിക്കും, ശബ്ദമുയർത്തുമെന്നൊക്കെ തന്നെയാണ് നമ്മൾ കരുതിയത്. എന്നാൽ അദ്ദേഹം ആ കാര്യത്തിൽ പരാജയപ്പെടുന്നുവോ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി രാജ്യത്ത് നടക്കുന്ന മുസ്ലിം വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ, മുസ്ലിംകൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ, കൂട്ടക്കൊലകൾ, ഇതിനെതിരെ മൗനം പാലിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവനയുമായിട്ട് എസ് ഡി പി ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. എസ് ഡി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വലിയൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് വായിക്കാം. അതിനു മുമ്പ് രാഹുൽ ഗാന്ധി എൻ ഡി എയുടെ ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസത്തെ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞെട്ടിക്കുന്ന ട്രെയിൻ അപകടം. അപ്പൊ നമുക്കറിയാം ട്രെയിൻ അപകടം വലിയൊരു ഒരുപാട് ആളുകൾ അപകടം പറ്റിയ ഒരു വലിയ സംഭവമായിരുന്നു. രണ്ടാമത് കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾ, അതുപോലെ തന്നെ ട്രെയിനിലെ യാത്രക്കാരുടെ ദുരവസ്ഥ, നീറ്റ് അഴിമതി, അതുപോലെ തന്നെ നീറ്റ് റദ്ദാക്കല്, യു ജി സി പേപ്പർ ചോർച്ച, അതുപോലെ തന്നെ ഈ പാല്, അവശ്യ വസ്തുക്കളുടെ വില വർധനവ്, അതുപോലെ തന്നെ ഗ്യാസ്, തോള്, അതുപോലെ തന്നെ ഈ ഇതിന്റെയൊക്കെ വില വർധനവ്, രൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധി, അതുപോലെ തന്നെ ചൂട്, മരണങ്ങൾ, ഇതൊക്കെയാണ് എൻ ഡി എയുടെ ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസത്തെ കാര്യം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. സർക്കാരിനെ രക്ഷിക്കാനുള്ള തിരക്കിനായതിനെ ഒന്നും ശ്രദ്ധിക്കാൻ മോദിക്ക് സമയമില്ല എന്നാണ് രാഹുൽ ഗാന്ധി ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ ഒരു പതിനഞ്ച് ദിവസത്തെ മോദി ഗവൺമെന്റിനെ വിമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ഒരു കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ഇത് മാത്രമാണോ നമ്മുടെ രാജ്യത്ത് നടന്നേ? നമ്മൾ ചിന്തിക്കുക. ഉത്തർപ്രദേശിൽ ഏതാണ്ട് പതിനൊന്നോളം വീടുകൾ പൊളി വീടുകൾ പൊളിക്കുന്നു. എന്തിന്? അവിടെ പശു മാംസം വെച്ചു എന്ന് പറഞ്ഞിട്ട് പെരുന്നാളുമായി ബന്ധപ്പെട്ട് പോത്തുകളെ അറുത്തതുമായിട്ട് ബന്ധപ്പെട്ട് പശു അർച്ചയാണെന്ന് പറഞ്ഞിട്ട് അവിടെ കയറി ആക്രമിക്കുന്നു, വീടുകൾ പൊളിക്കുന്നു. അതിനെതിരെ രാഹുൽ ഗാന്ധി മൗനം പാലിക്കുന്നു. അതുപോലെ തന്നെ യു പിയിൽ തന്നെ ഒരുപാട് പണ്ഡിതന്മാരെ തലക്കടിച്ച് കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതിനെതിരെ രാഹുൽ ഗാന്ധി മൗനം പാലിക്കുന്നു. അപ്പോൾ മുസ്ലിം വിഷയങ്ങളിൽ മൗനം പാലിച്ചുകൊണ്ട് മുസ്ലിം വോട്ടുകൾ മാത്രമാണോ ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം എന്നാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. രാജ്യത്ത് നടക്കുന്ന മുസ്ലിം വേട്ടയ്ക്കെതിരെ പ്രതിപക്ഷ കക്ഷിയായ ഇന്ത്യ മുന്നണിയുടെ മൗനം അപകടമാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി. മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് വീണ്ടും ആൾക്കൂട്ട കൊലപാതകങ്ങളും ബുൾഡോസർ രാജും വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയിൽ അമേരിക്ക പോലും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചു എന്നാരോപിച്ച് ഉത്തർപ്രദേശിലെ പ്രതാപ്ഗഡ് നഗരത്തിൽ മുസ്ലിം പണ്ഡിതന്മാരെ തലക്കടിച്ച് കൊലപ്പെടുത്തി. ശ്രദ്ധിക്കുക, തലക്കടിച്ച് കൊലപ്പെടുത്തിയത് ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട്. ഇതിനെതിരെ ഇന്ത്യ മുന്നണി മൗനം പാലിക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പശുക്കടത്ത് ആരോപിച്ച് ഛത്തീസ്ഗഡിൽ ഉത്തര ഉത്തര യു പി സ്വദേശികളായ മൂന്ന് മുസ്ലിം യുവാക്കളെ തല്ലിക്കൊന്നു, പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട്. പണ്ട് ജുനൈദ് എന്ന് പറയുന്ന ഒരു അറബി വിദ്യാർത്ഥിയെ, ഒരു ഇസ്ലാമിക പഠന വിദ്യാർത്ഥിയെ അദ്ദേഹം കിഴങ്ങ് അല്ലെങ്കിൽ കിഴങ്ങുമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇറച്ചിയാണ് ആരോപിച്ച് തല്ലിക്കൊന്നിട്ടുണ്ട് നമ്മുടെ ഈ രാജ്യത്ത്. ബലിപെരുന്നാൾ ദിനത്തിൽ ബലിയറുക്കാനായി പശുക്കളെ കടത്തു കടത്തുന്നു എന്നാരോപിച്ച് തെലങ്കാനയിൽ മേദികിൽ സംഘപരിവാർ അനുകൂലികൾ കലാപം അഴിച്ചുവിട്ടു. ബീഫ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്നാരോപിച്ച് മധ്യപ്രദേശിൽ പതിനൊന്ന് വീടുകൾ പൊളിച്ചു നീക്കി. മധ്യപ്രദേശിലും ബീഹാറിലും യു പിയിലും ഗുജറാത്തിലും ഒക്കെ ഇത് നടക്കുകയാണ്, ഛത്തീസ്ഗഡിലും ഒക്കെ ഇത് നടക്കുകയാണ്. യു പിയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ അക്ബർ നഗറിൽ ഒമ്പത് ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം കെട്ടിടങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീനിലെ സരായ്കാല ഖാനിൽ സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദ് മസ്ജിദും മദ്രസയും പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇത്തരത്തിൽ കലാപങ്ങളും കൊലപാതകങ്ങളും ഇടിച്ചു നിരത്തലും തുടരുമ്പോഴും മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാണെന്നും അവരെ അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും പറയാനുള്ള ആർജവം പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയോ ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരോ ഇതുവരെ കാണിച്ചിട്ടില്ല. മോഡി സർക്കാരിന്റെ രണ്ടാഴ്ചത്തെ കാലത്തെ ഭരണ വൈകല്യങ്ങളുടെ ലിസ്റ്റ് പോലും കോൺഗ്രസ് ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ലിസ്റ്റാണ് ഞാൻ ആദ്യം തന്നെ വായിച്ചത്. മുൻകാലങ്ങളിൽ നടത്തിയതിനേക്കാൾ ഭീരുത്വമാർന്ന ഒളിച്ചോട്ടമാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ ഭീകരതയുടെ ഇരകളായ മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ വാഗ്ദാനങ്ങൾ അപ്പാടെ മറന്നുകൊണ്ട് വർഗീയ അതിക്രമങ്ങളോട് സമരസപ്പെടാനുള്ള ഈ സമീപനം അംഗീകരിക്കാനാവില്ല. തിരഞ്ഞെടുപ്പ് ഫലം വന്ന വേളയിലും സത്യപ്രതിജ്ഞാ ചടങ്ങിലും ഭരണഘടന ഉയർത്തിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ സംസാരിച്ചത്. ആ ഭരണഘടനയോട് നീതി പുലർത്താൻ പ്രതിപക്ഷം തയ്യാറാകണം. സാമ്പ്രദായിക പാർട്ടികളിൽ പ്രതീക്ഷ അർപ്പിച്ച് രാഷ്ട്രീയ സുരക്ഷ നേടുന്നതിന് തേടുന്നതിനേക്കാൾ ഇരകളാക്കപ്പെടുന്ന ജനത രാഷ്ട്രീയമായി മുന്നേറ്റം നടത്തുകയാണ്. അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഏക പരിഹാരമെന്നും സംഘപരിവാർ ഭീകരതയ്ക്ക് ഇരയായ കുടുംബങ്ങളുടെ പുനരധിവാസം ഉറപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഈ ഒരു കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, രാജ്യത്ത് ഡൽഹി, ബീഹാർ, ഛത്തീസ്ഗഡ്, യു പി, ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഭീകരമായ മുസ്ലിം വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാരെ തലക്കടിച്ച് കൊല്ലുന്നു, വീടുകൾ പൊളിക്കുന്നു. കുറെ നാളായിട്ട് നമ്മൾ ഈ ബീഫിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ കുറഞ്ഞിരിക്കുകയാണെന്ന് നമ്മൾ കരുതി. എന്നാൽ അതിശക്തമായിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലുള്ളവരെയൊക്കെ കൂട്ടമായിട്ട് ബീഫ് ഒളിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പശു ഇറച്ചി, അങ്ങനെ പറഞ്ഞത് പശു ഇറച്ചി വെച്ചു എന്ന് പറഞ്ഞിട്ട് തല്ലി അങ്ങ് കൊല്ലുകയാണ്. അപ്പൊ വീട്ടിൽ ഇറച്ചി കഴിക്കാൻ പറ്റത്തില്ലേ? അതുപോലെ തന്നെ വീടുകൾ പൊളിക്കുകയാണ്. ഇപ്പൊ പള്ളി മദ്രസ ഡൽഹിയിൽ പൊളിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ശക്തമായി മിണ്ടാതെ ഈ പണ്ട് പൊളിക്കുന്നതിനെതിരെ സി പി എമ്മിന്റെ ഒരു നേതാക്കന്മാർ നേതാവ് വന്നു എന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പൊളിക്കുന്നുണ്ട് സഹാക്കന്മാരെ, ഇഷ്ടംപോലെ സ്ഥലത്ത് പൊളിക്കുന്നുണ്ട്. അവിടെ എങ്ങും നിങ്ങളെ കാണുന്നില്ല. രാജ്യത്തിനകത്ത് ഒരിക്കൽ മാത്രമല്ല ഈ പൊളിക്കൽ നടപടി നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിനകത്ത് പശു കൊല്ലത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങള്, വീട് പൊളിക്കല്, മദർസയും പൊളിക്കല് തുടങ്ങിയ നടപടികൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വട്ടം ഒരാള് വന്നിപ്പോ ബൃന്ദാക്കാരായിട്ട് വന്നിട്ട് കൈ കാണിച്ച് നിർത്തിയെന്ന് പറഞ്ഞിട്ട് അത് അവിടെ നിന്നിട്ടില്ല. അല്ലെങ്കിൽ ഒരു വട്ടം രാഹുൽ ഗാന്ധി പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ നിന്നിട്ടില്ല. എന്തുകൊണ്ട് ഇത് രാജ്യസഭയിലും ലോക്സഭയിലും ചർച്ചയാവുന്നില്ല? എന്തുകൊണ്ട് പ്രതിപക്ഷം ഇത് ഉന്നയിക്കുന്നില്ല? അപ്പോൾ ഈ പ്രതിപക്ഷവും അതുപോലെ തന്നെ ബി ജെ പിയുമായിട്ടുള്ള അന്തർധാര നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഈ ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിന് പോലും ആർ എസ് എസിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. അപ്പോ ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്. അപ്പൊ മുസ്ലിം വോട്ടുകൾ മാത്രം മതി. ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണി നിൽക്കുന്ന എല്ലാ കക്ഷികളും ഇതിൽ പെടും, ഒരാൾ പോലും പുറത്തില്ല, എല്ലാവരും ഇതിൽ പെടും. ഇപ്പൊ സി പി എമ്മും പെടും, മമതാ ബാനർജിയും പെടും, എല്ലാവരും പെടും. എല്ലാവരും നിശബ്ദത പാലിക്കുകയാണ്. രാജ്യത്തെ പൗരന്മാരെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ, അവരുടെ വീടുകൾ പൊളിച്ചു നീക്കുമ്പോൾ, പള്ളികൾ അവരുടെ ആരാധനാലയങ്ങൾ പൊളിച്ചു നീക്കുമ്പോൾ മൗ അപകടകരമായ മൗനം പാലിക്കുകയാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവർക്കൊക്കെ വോട്ടുകൾ മതി, പൗരന്മാരെ സംരക്ഷിക്കാൻ ആർക്കും നേരമില്ല. ഭരണഘടന ഉയർത്തിക്കാണിച്ച് പത്രത്തിന്റെ ഫ്രണ്ട് പേജുകളിൽ വന്ന് കയ്യടി നേടുന്നതിൽ മാത്രമാവുന്നു ഇവരുടെ ശ്രദ്ധ.